ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്ന് നമ്മളുള്ളത് ഒരു റിസോർട്ടിലാണ്.
ഹായ്.
ഏത് റിസോർട്ട് പറയണത്?
വൈത്തിരി, wayanad Vythiri Lapista.
വൈത്തിരി. വൈത്തിരിയിലുള്ള ലാപിസ്റ്റ എന്ന് പറയുന്ന റിസോർട്ടിൽ അടിപൊളിയാട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ വന്ന് കയറിയിട്ടുള്ളൂ. ഞങ്ങൾ സാധനങ്ങളൊക്കെ അവിടെ കൊണ്ടുവച്ചു, റൂമിൽ കൊണ്ടുവച്ചു. അപ്പോൾ പിന്നെ ഒന്ന് ഇവിടെ വന്നതാ എൻട്രൻസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്.
വെറുതെ.
അപ്പോൾ നമ്മൾ റൂമിലേക്കാണ്ട് ഇറങ്ങാം അല്ലേ?
ഉം, അതെ ഞങ്ങള് അതെ.
കുറച്ച് സ്റ്റെപ്പുകളുണ്ട് കേട്ടോ. നല്ല അടിപൊളിയാട്ടോ. ഞങ്ങൾക്ക് വന്ന് കയറിയപ്പോൾ തന്നെ നല്ല സെറ്റപ്പാ അല്ലേ?
ആ ഇവിടെ ഇവിടെ രണ്ട് രണ്ട്
ഞങ്ങൾക്ക് അത്ര മോശം പറയാനൊന്നുമില്ല. ശരാ. ഇവിടെ രണ്ട് റിസോർട്ടാണ്, രണ്ട് മാനേജ്മെന്റ് ആണ്. ലാപിസ്റ്റ എന്ന് പറഞ്ഞൊരു മാനേജ്മെന്റും ആദിത്യ എന്ന് പറഞ്ഞൊരു മാനേജ്മെന്റ്.
ആദിത്യ നേച്ചേഴ്സ് എന്നുള്ളത്.
ഇതിൽ നമ്മൾ ബുക്ക് ചെയ്തത് ലാപിസ്റ്റ എന്ന് പറഞ്ഞ മാനേജ്മെന്റിന്റെ റിസോർട്ടാണ്.
ഉം.
അവിടേക്കാണ് നമ്മൾ ഇറങ്ങി പോണത്.
ഇതാ അവിടെ റിസപ്ഷനിൽ വന്നിട്ട് പിന്നെ കുറച്ചങ്ങനെ ആദ്യം ഒരു
ഇറങ്ങി പോയത് ഒരുപാട് വില്ലകളുള്ള ഒരു റിസോർട്ടാണ്. നമ്മൾ റൂമല്ല, നമ്മളൊരു കോട്ടേജ് പോലെ ഒരു വില്ലയാണ് ബുക്ക് ചെയ്തത്.
ഇല്ലയാണ്.
ഒരു ഒരു റൂമുള്ള ഒരു വില്ല, അതിൻ്റെ ഒരു സിറ്റ് ഔട്ട്, ടി വി കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒന്ന് അല്ലേ? എങ്ങോട്ടാടാ?
ഇവിടെ ഇവിടെ ഇങ്ങോട്ട് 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 വഴി മാറില്ലേ?
ഇങ്ങോട്ടാണ്.
ഇതൊക്കെ ഒരേപോലെ കേട്ടോ.
അപ്പോൾ എല്ലാം ഒരേ വരിക. ഇപ്പോൾ ഈ കാണുന്നതൊക്കെ ഒരേപോലെ ഉള്ള വില്ലകളാണ്. ഇത് ഇതിലേക്കൊക്കെ അതേപോലെ ഓരോ സ്റ്റെപ്പുകളുണ്ട് അല്ലേ? അപ്പോൾ നമ്മളെ സ്റ്റെപ്പ് നേരെ ഇങ്ങനെ മുന്നോട്ട് പോകണം. എടാ പിന്നെ നടന്നേ, നമ്മൾ നേരെ അങ്ങോട്ട് റൂമിലേക്ക് നടന്നു പോവാ. ഹെൽമെറ്റ് കോട്ടൊക്കെ കൂടെ കയ്യിലുണ്ട്. കാരണം ഞങ്ങളവിടെ നിർത്തുമ്പോഴേ ഞങ്ങൾ നേരെ അത് അവിടെ വെച്ചാണ് പോകുന്നത്.
ഇവിടെ നല്ല കുരങ്ങന്മാരുടെ ശല്യമാണ്.
കുരങ്ങന്മാരെ ശല്യമുണ്ട്. ഫുള്ളൊരു കാടിൻ്റെ ആംബിയൻസ് ആണ്. ഇതൊരു റിസോർട്ടാണ്, അല്ല സോറി, ഇതൊരു വില്ലയാണ്.
ഇതൊക്കെ അവിടെ
നമ്മുടെ വില്ല നേരെ ബാക്കിൽ കാണുന്ന അതാണ്
നാനൂറ്റി അഞ്ച്.
നാനൂറ്റി അഞ്ചല്ലേ? ഓക്കെ, അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്തൊരു ആംബിയൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനൊക്കെ എൻ്റെ അല്ലേ? ഓക്കെ, ഒരുപാട് വന്നിരുന്നു ഞങ്ങളപ്പം ആദ്യം ഇതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. തുറക്ക് തുറക്ക്. ഓക്കെ, തുറന്നില്ലേ?
ഞാൻ ഞാൻ ശ്രദ്ധിക്കുന്നു.
ആ കയറി കയറി. അപ്പോൾ ചെരുപ്പ് നമ്മൾ എപ്പോഴും ഉള്ളിലേക്ക് തന്നെ കീപ്പ് ചെയ്യണം, അല്ലെങ്കിൽ ഫുൾ കുരങ്ങന്മാരാണ്.
നല്ല കുരങ്ങന്മാരുടെ ശല്യമാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഞങ്ങൾ വന്നുങ്ങാണ്ട് ആദ്യം ടി വി ഒക്കെ ഒന്ന് ഓണാക്കി വെച്ച് പോയതാ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു കയറുമ്പോഴുള്ളൊരു വ്യൂ. ഇത് ഇതിൻ്റെ ലാൻഡിങ് ആണ്. എടാ ലാൻഡിങ് ഒന്ന് തുറന്നേ. ഇത് ഇതിൻ്റെ ലാൻഡിങ്, ലാൻഡിങ് എന്നുള്ളൊരു വ്യൂ ആണിത് അല്ലേ?
ബാൽക്കണി ഏരിയ ആയിരുന്നു.
അടിപൊളി.
നല്ല ഭംഗിയുണ്ടല്ലേ?
വാ വാ വാ.
നല്ല അത്യാവശ്യം ഹൈറ്റും ഉണ്ട്
ആ ഞങ്ങൾ അത്യാവശ്യം നല്ല ഹൈറ്റിലാണ്. താഴത്തെ റോഡ് കാണാം.
റോഡ്. പിന്നെ അവിടെ ദാ പുഴ കാര്യങ്ങളൊക്കെ.
കുറച്ച് മുന്നിൽ പോ നോക്കിയാൽ പുഴ കാണാം. ഇതിൻ്റെ മൊബൈലിൽ നിന്ന് നമ്മൾ കാണൂല, വീഡിയോയിൽ കാണൂല. ഇതൊക്കെ അവിടെയൊക്കെ ഓരോരോ വില്ലകളാണ് കേട്ടോ. എന്തോടാ അവിടെ?
ഒരു കുരങ്ങുണ്ടൊക്കെ എന്താ ഒച്ചയായിട്ടുണ്ട്.
ഏ എവിടെ ബാൽക്കണി നമ്മൾ നേരെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇത് ഇതിൻ്റെ ഡൈനിങ് ആണ്. ഡൈനിങ് ഹാൾ പോലെ. റൂം നമുക്ക് തന്നിട്ടുള്ളത് ഇത് ഡൈനിങ്ങും ഒരു റൂമും പിന്നെ ബാ ബാത്റൂമും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു വില്ലയാണ്. വാ താഴോട്ട്.
ഇവിടുന്ന് നേരെ ഡൈനിങ് നേരെ താഴേക്ക് ഇറങ്ങിയാൽ
താഴേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മളെ റൂമിലേക്ക് എത്തും
നേരെ റൂമിൽ. അത്യാവശ്യം നല്ല ആംബിയൻസാ.
അല്ലേ? അടിപൊളി അടിപൊളി. നല്ല നല്ല വൃത്തിയായിട്ട് ഓല് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് അല്ലേ? പിന്നെ പറഞ്ഞാൽ ഇവിടെ ഭയങ്കര തണുപ്പ് ഉള്ള ഏരിയയാണ്, അതിൻ്റെ ഒരു ഇതുണ്ട്.
ഇവിടെ തന്നെ
റൂമിന്റെ ഒരു സൈഡാണിത്.
നമ്മള് ബാൽക്കണിന്ന് കാണുന്ന അതേ വ്യൂ
അതെ വ്യൂ, അതെ അതിന്റെ മറ്റൊരു വ്യൂ അല്ലേ? ഇവിടെ വാഷ് ഏരിയ.
വാഷ് ഏരിയ കുഴപ്പമില്ല, അത്യാവശ്യം
ഇതും അത്യാവശ്യം നല്ല രീതി തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
മെയിൻറ്റെയിൻ ചെയ്തിട്ടൊക്കെ ഉണ്ട്, കുഴപ്പമില്ല.
നല്ല വൃത്തിയുണ്ട് കേട്ടോ, നല്ല വൃത്തിയിലാണ് ഇവർ ചെയ്തിട്ടുള്ളത്. വെച്ചാല് നമ്മളത് ബുക്ക് ചെയ്തത് ഒരു നോൺ എ സി വില്ലാണ്. ഇവിടെ ഇവിടെ അത്യാവശ്യം നല്ല തണുപ്പാണ്. എ സിന്റെ ഒരു ആവശ്യമില്ല.
നല്ല തണുപ്പാണ്.
എ സി ഉണ്ടെങ്കിൽ ഒരു ക്യാഷിൽ കുറച്ചുകൂടി കൂടുന്നുള്ളൂ, അതിന്റെ ഒരു ആവശ്യം വരുന്നില്ല. അപ്പോ നോൺ എ സി വില്ലാണ്,
ഇതിപ്പോ ഞങ്ങള് ഞങ്ങളിവിടെ വന്ന് കയറിയപ്പോ തന്നെ നല്ല തണുപ്പാ.
നല്ല തണുപ്പാ,
അവിടെ നമ്മൾ നിൽക്കുന്ന ഈ ഫ്ലോറ് വരെ നല്ല തണുപ്പ്, താഴെ തണുപ്പാണ്.
നല്ല നല്ല തണുപ്പാണ്. അപ്പോ നോൺ എ സി വില്ലയാണ് ബുക്ക് ചെയ്തത്.
പിന്നെ പുറത്ത് മഴയുണ്ട്. കുറച്ചും കൂടി കഴിഞ്ഞാൽ നല്ല കോടയും വരും.
ഓർത്തു നല്ല നല്ല മഴ. ഞങ്ങള് നല്ല നല്ല മഴത്താണ് ഇങ്ങോട്ട് എത്തിയത്.
ആ
ഇപ്പൊ ഒരു ശാന്തമായിട്ടുള്ളൊരു ഏരിയയാണ്.
അതെ,
പിന്നെ ആ കാണുന്നതില്ലല്ലോ, അത് ഇവിടുന്ന് ഇപ്പൊ കാണുന്നില്ല. ആ അവിടെ അവിടെ ഫുള്ള് ഒരു കാടിന്റെ ആംബിയൻസ് ആണ്.
ആ അവിടുന്ന് ജസ്റ്റ്
നമുക്ക് ഇവിടുന്ന് നോക്കിയാൽ തന്നെ ഫുള്ള് കുരങ്ങന്മാരെ കാണാം.
അതെ, നല്ല രസമുണ്ട്.
ഒരു ഒരു നമ്മളോട് വന്ന് കേറുമ്പോ തന്നെ നമ്മളോട് ആദ്യം പറഞ്ഞത് നിങ്ങള് ചെരുപ്പ് കാര്യങ്ങളൊന്നും പുറത്ത് വെക്കരുത്, അതേപോലെ തന്നെ ബാൽക്കണി വാതിലൊക്കെ എപ്പോഴും പൂട്ടിയിടണം, അല്ലെങ്കിൽ കുരങ്ങന്മാർ നേരിട്ട് നമ്മളെ ഉള്ളിൽ തന്നെ കയറി വരും തന്നെ.
ചെരുപ്പ് ഒന്നും പുറത്ത് വെക്കരുത്, ക്ലോസ് ചെയ്ത് വെച്ച് പോണം വരുമെന്ന് പറഞ്ഞു.
അപ്പൊ പിന്നെ അതിന് റിസ്ക് എടുക്കാൻ നിൽക്കരുത്. ഏഹ്
പിന്നെ ഇവിടുന്ന് കുറച്ച് ഇപ്പൊ നമ്മൾ എൻട്രൻസ് നിന്ന് ഇറങ്ങി വരുന്ന കുറച്ച് അങ്ങോട്ട് മേലേക്കാണ് പൂള് കാര്യങ്ങൾ.
ആ പൂള് പൂള് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കണ്ണ് കാണാം
കുറച്ച് കഴിഞ്ഞിട്ട് പോവാൻ കരുതിട്ടാ.
അല്ലേ?
ഉം
പിന്നെ സ്നാക്സ് കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതിന്റെ തൊട്ടടുത്ത് തന്നെ റെസ്റ്റോറന്റ് കാര്യങ്ങളുണ്ട്.
കാര്യങ്ങളുണ്ട്
നമ്മൾ അവിടെ പോയി കുടിക്കണം. അതല്ല നമുക്ക് ഫുഡ് കാര്യങ്ങളൊക്കെ വരുത്തണമെന്നുണ്ടെങ്കിൽ അതിന്റെ ഒരു മെനു കാർഡ് മുകളിലുണ്ട്, അത് വെച്ചാണ് നമുക്ക് ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ഇങ്ങോട്ട് സാധനം എത്തിച്ചു തരും അല്ലേ?
നമുക്ക് ചെയ്യാം.
ഞങ്ങൾ രാവിലെ പോന്നപ്പോൾ തന്നെ ക്യാമറ ആയിട്ടാണ് പോകുന്നത്. അത്യാവശ്യം നല്ല സ്റ്റാ സ്റ്റിലൊക്കെ കിട്ടി. ഞങ്ങൾ ഒന്ന് അങ്ങോട്ട് എടുക്കും, ഒന്ന് ഇങ്ങോട്ട് എടുക്കും.
കുറച്ച് ഫോട്ടോസൊക്കെ കിട്ടി.
പിന്നെ ഞങ്ങൾ രണ്ടാളും കൂടി ഉള്ള ഒരു സാധനത്തും വെച്ചിങ്ങാണ്ട് സെൽഫ് ടൈമർ വെച്ചാണ്ട് അടിച്ച്.
അങ്ങനെ എടുത്ത്
കുഴപ്പമൊന്നുമില്ല, നല്ല ഉഷാറ് പടങ്ങളൊക്കെ കിട്ടി അല്ലേ?
രസമുണ്ടായിരുന്നു.
ആ ഇപ്പൊ സമയം എത്രയായി അറിയോ? രണ്ട് മണി.
ഇപ്പൊ രണ്ട് രണ്ട് മണി
രണ്ട് മണിക്കാണ് ഇവിടെ ചെക്ക് ചെയ്യാൻ പറഞ്ഞത്. അപ്പൊ ഞങ്ങൾ പറഞ്ഞത് കുറച്ച് മുന്നാക്കി തരണം എന്ന് പറഞ്ഞു.
നേരത്തെ വേണമെന്ന് പറഞ്ഞു.
അങ്ങനെ ഒരു പന്ത്രണ്ട് മണിക്കാക്കി തന്നു അല്ലേ?
അതെ,
അങ്ങനെ ഒരു പന്ത്രണ്ടര ആകുമ്പോൾ ഇവിടെ എത്തി. ഫോട്ടോസൊക്കെ എടുക്കാൻ ഇത്രയും നേരം.
ഫോട്ടോ സെക്ഷൻ ടാക്സിക്ക് മറ്റേതാക്കി എടുത്തേക്കാ.
കുരങ്ങന്മാർ ഇഷ്ടം പോരുന്നുണ്ട് ഈ റിസോർട്ടില്. നമ്മൾ നല്ലോണം ശ്രദ്ധിച്ച സാധനം കയ്യിൽ നിന്ന് പോവില്ല. ഏഹ് അപ്പൊ നമ്മള് പൂളിലേക്ക് വന്നിരുന്നു ഇപ്പൊ. അപ്പൊ ഒന്നാമത് പൂളിൽ വേറൊരു ഫാമിലി ഒരുപാട് പേരുണ്ട്, നമ്മളിപ്പോ പോയില്ല. പിന്നെ അത് മാത്രമല്ല നല്ല മഴ പെയ്തു.
നമ്മൾ മഴയിൽ വിട്ടു.
ഇവിടെ ഇങ്ങനെ പെയ്തോടുക്ക മഴ.
ഞങ്ങളിപ്പോ ദാ വേറൊരു കോട്ടേജിന്റെ മുന്നിൽ കയറി നിൽക്കുക.
ഏഹ് കേറി നിക്കണേ കേറി നിക്കണേ. ആ മഴ ഒരു വിഷയമല്ല പൂളിലേക്ക് ചാടുന്നില്ലേ, പക്ഷെ അവിടെ ഒരുപാട് പേരുണ്ട്.
ആൾക്കാരുണ്ട്.
അപ്പൊ ഓരോരോ പ്രൈവസിയിലേക്ക് നമ്മൾ ചെല്ലണ മാതിരിയായി പോകും. അപ്പൊ ഒരു രണ്ടിന്റെ കൂടി വെയിറ്റ് ചെയ്ത് നോക്കാം, അല്ല പിന്നെ അവിടെ പോകല, വേറെ നിർത്തിയൊന്നുമില്ല അല്ലേ?
ഏ, നല്ല നല്ല അറ്റ്മോസ്ഫിയർ കേട്ടോ, നല്ല രസമല്ലേ?
നല്ല അറ്റ്മോസ്ഫിയർ.
കുറെ
മഴയാണെന്നുണ്ടെങ്കിൽ അത് നമ്മളൊരു ബോറായിട്ട് തോന്നണമൊന്നുമില്ല നമ്മളെ.
പിന്നെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ കുറെ സ്ഥലങ്ങളുണ്ട്, പാർക്കായിട്ടും പിന്നെ കുറെ കാണാൻ നല്ല രസമുണ്ട്.
അതെ അതെ, ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അതെ അല്ലേ?
ആ, നല്ല ഭംഗിയുണ്ട് സ്ഥലം.
കുറെ മരത്തിന് മുകളിൽ മറ്റേ എന്തായാലും പറയാ ഏറുമാടുണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഏർമാടം.
സത്യം പറഞ്ഞാൽ ആണ്ട് ഇപ്പൊ കേറാൻ വയ്യ മഴ ആയതുകൊണ്ട്.
മഴയാണ്, ഒരു വ- ഇങ്ങനെ പെയ്യും, തോരുന്നില്ല, അതാണ് വലിയൊരു പ്രശ്നം.
അതന്നില്ല, അതാണ്. ചാട് ചാട് ചാട്.
ആണ്.
തണുപ്പോ? അപ്പൊ നമ്മള് സ്വിമ്മിംഗ് പൂളിൽ ചാടാൻ വന്നതാണ്. ഏഹ്
പക്ഷെ അവിടെ നല്ല ഏതാ എന്താ പറയാ,
ഒന്ന് നല്ല റഷാണ്, ആൾക്കാരുണ്ട്. പിന്നെ നല്ല മഴയും പെയ്തപ്പോ അപ്പൊ മൊബൈല് നനയാതൊക്കെ വേണ്ടി ജസ്റ്റ് ഒന്ന് അരുവിക്ക് വന്നതാണ്.
നല്ല തണുപ്പും.
നമ്മൾ ജസ്റ്റ് ഇപ്പൊ കേറും, അല്ല അപ്പൊ ചാടും. ഓക്കെ, ഇറങ്ങൂല.
ഇറങ്ങും. അതെ.
ഓക്കെ, ഈ ആദ്യം ഇറങ്ങി, ഓണ ആദ്യം ഇറങ്ങി. ഓക്കെ ഓക്കെ, ഇരിക്കുന്നു. ഓണവിടെ പോയി ഇരിക്കുന്നുണ്ട്. അവിടെ ഇറങ്ങിക്കോ, ഇറങ്ങിയോക്കാ. ഈ ഞാൻ വന്നിട്ട് എന്താ മൊബൈൽ നനയില്ലേ? എത്ര ഉള്ളുണ്ട്? ഏ തണുക്കണുണ്ടോ? തണുക്കണുണ്ടോ? ഏ ഒരുപാട് പേരുണ്ട്. ഇതൊക്കെ വേറെ വേറെ ഫാമിലീസ് ആണ് കേട്ടോ. ഏ ഞാൻ വരടാ, ഞാൻ വരാം. ഞാൻ എന്താ അറിയോ, ഞാൻ ഈ മൊബൈലേ ജസ്റ്റ് ഒന്ന് നനഞ്ഞാൽ പിന്നെ അത് വലിയ പണിയാ, പാടാണോ? ഏ ആർക്ക് നീന്തലറിയോ? ഇജ്ജ് ഒന്ന് ഫുൾ ഇറങ്ങിയാ, ഫുൾ ഇറങ്ങിയാ. അത്ര ഉള്ളുണ്ട് അല്ലേ? ഓക്കെ, അത്രല്ലേ ഉള്ളൂ, കുഴപ്പമൊന്നുമില്ല. സമയം എന്ന് പറഞ്ഞാൽ ഒരു എത്ര ആയിട്ടാ? അഞ്ചരായോ?
അഞ്ചര അഞ്ചര അഞ്ചര
അഞ്ചര ആറ് മണിയൊക്കെ ആയിണ്ടാവും അല്ലേ? അഞ്ചര. ഇപ്പൊ ഞങ്ങൾ മാത്രമേ ഉള്ളൂ.
നിങ്ങൾ മാത്രമേ ഉള്ളൂ.
നിറച്ച് കുരങ്ങന്മാരുണ്ട്, ഫുള്ള് കുരങ്ങന്മാർ.
അതെ.
നിർത്തിയാലെന്നാല് പോലെ.
ഏ
അപ്പോ നമ്മുടെ റിസോർട്ടിൽ രണ്ടാമത്തെ ദിവസത്തിന്റെ രാവിലെയാണിത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നടക്കാൻ ഇറങ്ങിയതാണ്.
ഉം.
നമ്മളെ ഈ വഴിയിൽ ഇങ്ങനെ കഴിഞ്ഞ് കുറച്ചാണ് കയറിയിട്ടുണ്ട് നമ്മുടെ റിസപ്ഷൻ്റെ ഭാഗത്തും. അവിടെ നിന്നാണ് പോയിട്ടുണ്ട്. പിന്നെ കുറച്ച് പാർക്കും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളത്. ജസ്റ്റ് ഒന്ന് വെറുതെ നടന്നു വരാന്നുള്ളതിൽ നമ്മളിപ്പോൾ നടന്ന് വന്ന വഴിയാണിട്ടത്.
അവിടെ
നമ്മളിവിടെ നിന്ന് നടന്ന് നേരെ ഇങ്ങനെ കയറി ഇതൊരു വില്ലയാണ്. പിന്നെ ഇതിൻ്റെ റിസപ്ഷൻ്റെ ഭാഗം, ഇതാണ് എൻട്രൻസ്. നമ്മൾ നേരെ ഇനി ഈ റോഡിന് അങ്ങനെ കയറി നോക്കാം. ഈ റോഡിന് നേരെ അങ്ങനെ കയറിയിട്ടുണ്ടല്ലോ, പൂള് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് അത്യാവശ്യം ഒരുപാട് ഏക്കറിൽ പരന്ന് കിടക്കുന്ന സ്ഥാപനമാണ് തോന്നുന്നു അല്ലേ? ഒരുപാട് വില്ലുണ്ട്.
രാത്രി നല്ല വ്യൂ. ഇതാ ഇത് ഈ കാണുന്ന കൂച്ച പോലെ അതൊക്കെ ലൈറ്റ് ഇട്ട് നല്ല ഭംഗിയാ.
നല്ല ഭംഗിയാ.
പക്ഷേ ഇന്നലെ മഴയായിട്ട് പുറത്തിറങ്ങാൻ പറ്റിയില്ല.
പറ്റിയില്ല. ഞങ്ങൾ രണ്ടാളും ഈ റിസോർട്ട് എങ്ങനെ കണ്ടെത്തിയെന്ന് വെച്ചാൽ നമുക്ക് ആരും ഇങ്ങനെ പറഞ്ഞു തന്നൊന്നുമല്ല. നമ്മളിങ്ങനെ ഗൂഗിളിൽ കുറേ തിരയുണ്ടായിരുന്നു ഒരുപാടായിട്ട്, ഏതാണ് ബെറ്റർ എന്നുള്ളതിൽ. അങ്ങനെയാണ് ഇൻസ്റ്റയിൽ ഒരു പോസ്റ്റ് ഉണ്ടാണ്ട് നമ്മൾ ഇതിലെ വീഡിയോസും കാര്യങ്ങളും നോക്കി അത്യാവശ്യം കുഴപ്പമില്ലാത്ത റിവ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്
റിവ്യൂസ് നോക്കി വലിയ കുഴപ്പമൊന്നുമില്ല.
അല്ലേ? പിന്നെ പൊതുവേ കുറേ എല്ലാത്തിനും നെഗറ്റീവ് ഉണ്ടാവില്ല, ആ നെഗറ്റീവ് ഒക്കെ ഇതിനുണ്ട്.
ഉം.
പക്ഷെ എന്നാലും തെറ്റില്ലാത്ത റിസൾട്ട് റിവ്യൂസ് ഉണ്ടായിരുന്നു.
ആ ഉണ്ട്.
അങ്ങനെ നമ്മളിത് കോണ്ടാക്ട് ചെയ്തതാണ്. അങ്ങനെ പിന്നെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു റേറ്റുമാണ്. നമ്മളെ പോലത്തെ സാധാരണക്കാർക്ക് പറ്റുന്ന ഒരു അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് ആണ്.
കാര്യങ്ങളാ.
എന്തായാലും resort പോലത്തെ സംഗതിയൊക്കെ കുറച്ച് റേറ്റ് ഉണ്ടാവും എല്ലാവർക്കും അറിയാലോ.
മഴ മഴ പെയ്തു.
ആ മഴ പെയ്തു, എന്നാലും കുഴപ്പമില്ല. അങ്ങനെയാണ് ഇത് ഇങ്ങോട്ട് തേടിയൊക്കെ പിടിച്ച് ഇവിടെ എത്തിയത്. പിന്നെ ബൈക്കിനാണ് പോകുന്നത്. നമ്മൾ യാത്രകൾ മുഴുവൻ എപ്പോഴും ബൈക്കിന് തന്നെ ഉണ്ടാവല്. ഇവിടെ ഒരു ട്രീ ഹൗസ് ഉണ്ട്, നമുക്ക് ജസ്റ്റ് ഒന്ന് കയറി നോക്കാം.
എന്താ പേരയ്ക്കോ?
പേരക്കല്ല, മറ്റേ സർബത്തില്ലേ അതാണ്.
അല്ല,
അല്ല വീഴൊന്നുമില്ല, രണ്ട് സൈഡിലും നല്ല പിടുത്തൊക്കെ ഉള്ളതല്ലേ. പോര് പോര് കേറടോ.
പേരുണ്ട്.
യെസ്, ഇതാണ് നിന്റെ ടോപ്പ്. ഇങ്ങനത്തെ കുറേ മരത്തുമ്മലുണ്ട് കേട്ടത്. രസമാണ് സംഗതി. അത്യാവശ്യം നല്ല ഹൈറ്റിലാണ്. നമ്മൾ അവിടെ എവിടെയോ ഒരു കാടിൻ്റെ മൂലക്കലുള്ള ഒരു വില്ലയിലാണ് കേട്ടോ. കാരണം ഇങ്ങനത്തെ ഈ കാണുന്ന വില്ലകളില്ലേ, ഇതേമാതിരത്തെ ഒരുപാട് വില്ലകളുണ്ട്.
അതെ, താഴെ
രണ്ട് റൂമുകളിലെ, ഒറ്റ റൂമുകളിലെ, അതേമാതിരി ഡോർമെട്രി പോലത്തെ അങ്ങനത്തെ റൂമുകൾ. അതായത് ഒരുപാട് ഫാമിലീസ് വന്നാൽ, ഒരു അംഗങ്ങൾ വന്നാൽ സ്റ്റേ ചെയ്യാൻ പറ്റുന്ന റൂമുകളുണ്ടല്ലോ അന്ന മരത്തൊക്കെ.
സ്റ്റേ ചെയ്യാൻ പറ്റുന്ന
ഇതാണ് കേട്ടോ സ്വിമ്മിംഗ് പൂൾ. നമ്മൾ ഇന്നലെ ചാടിയുന്ന ആൾ ആളുകളുണ്ട്. മഴ ചെയ്തു, അടിപൊളി. വേറങ്ങ് നമ്മളിപ്പോൾ ആകെ അവിടെ നിന്ന് നടന്നുങ്ങാണ്ട് കുറച്ചിങ്ങനെ മുന്നോട്ട് വന്നാണേ. അപ്പോൾ ഇവിടേക്കൊക്കെ ഉണ്ട് കേട്ടോ, ഒരുപാട് വില്ലകളുണ്ട്. അപ്പം അങ്ങനെ താഴത്തോട് അതാ എന്താ. പിന്നെ നമ്മൾ ഒരു resort എപ്പോഴും എടുക്കുമ്പോൾ നമ്മളതിൻ്റെ വൃത്തി മെയിൻ്റനൻസ് ഒക്കെ നോക്കുമല്ലോ, അതൊക്കെ ഇവിടെ ബെറ്ററാണ് കേട്ടോ അല്ലേ?
ഓൾമോസ്റ്റ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇല്ലെങ്കിലും ആ കുഴപ്പമില്ല.
ഒരു മഴക്കാലമായിട്ടും കൂടി. അതെ, അത് മഴക്കാലത്തിൻ്റെതായിട്ടുള്ള ഒരു പ്രശ്നങ്ങളുണ്ട് അല്ലേ?
ഒന്നാമത് ഇവിടെ തണുത്ത നല്ല തണുപ്പുള്ള ഏരിയ, അപ്പൊ അതിൻ്റെതായിട്ടുള്ള തണുപ്പിന്റെ ഒരു ഇതുണ്ട് എന്നല്ലാതെ
ആ പിന്നെ നല്ല തണുപ്പുള്ള ഏരിയ പേ ആ ഇത് കാണിക്കുന്നത്. അതായത് ഈ ചുമരിലൊക്കെ ഒരു മഴ നനയുന്ന ഒരു ഫീലില്ലേ എന്ന ആ അന്ന മാതിരത്തെ.
ഒരു പൂല് പോലെ അതേ ഉള്ളൂ ഒരു അല്ലേ?
ആ അതാ ഞങ്ങൾക്കൊരു ഡീ എന്താ ഡ്രോബാക്സ്, അത് നമുക്കൊരു ഡ്രോബാക്സ് ആയിട്ട് തോന്നിയിട്ടുള്ളൂ.
ആ
വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
അതെ,
പീസ് ആൻഡ് കാം ഏരിയ എന്നൊക്കെ പറയില്ല നമ്മള്, അതാണ്.
നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെ നടക്കാൻ ഒരുപാട് സ്ഥലമുണ്ട്.
ഇതൊക്കെ ഏതൊക്കെ വില്ലകളാണ് കേട്ടോ ഇവിടെ. ഞങ്ങളുടെ റൂം പറഞ്ഞാൽ നാനൂറ്റി അഞ്ചാണ്.
ആ
നാനൂറ്റി അഞ്ച് പറഞ്ഞ വില്ലയാണ് ഇവിടെ.
ഇല്ല,
ഇതിപ്പോൾ എത്ര? ഇത് ഇരുന്നൂറ്റി ഏഴ്, ഇരുന്നൂറ്റി ഏഴ്, നൂറ്, നൂറ്റി ഏഴ്, അങ്ങനെ ഒരുപാട് നമ്പറുകളുണ്ട്. ഏഹ് നമ്മൾ ഇപ്പോൾ ആദ്യം നടന്ന വഴിക്കാൻ എത്തിയതാണ്.
അപ്പം
അപ്പം നമ്മൾ പുറമൊക്കെ ചുറ്റി കറങ്ങി കുറച്ച് ഫുഡൊക്കെ കഴിക്കാൻ അത് പോയി കഴിച്ചു. ഇവിടെ വന്ന് റൂമിൽ നിന്ന് അപ്പം നമ്മൾ റൂം ഏകദേശം വെക്കേറ്റ് ചെയ്യാൻ പോവാണ്.
പോവാണ്. സമയം ഏകദേശം ഒരു പന്ത്രണ്ട് മണി ആവാനാവാൻ
കുളിച്ച് ഫ്രഷായി പന്ത്രണ്ട് മണി ആകാനായി അല്ലേ? പതിനൊന്നര കഴിഞ്ഞു. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇറങ്ങുകയാണ് അല്ലേ?
ഇറങ്ങിയായി.
ബാഗൊക്കെ പാക്ക് ചെയ്ത് നടക്കല്ലേ പോലെ.
ഓക്കെ, എന്നാ സെറ്റ്.
ഇനി ഇവിടെ കുറച്ച് റെയിൻകോട്ടും കാര്യങ്ങളൊക്കെ മടക്കി വെക്കാണ്ട്, ഹെൽമെറ്റ് എടുക്കാണ്ട് ഒക്കെ സെറ്റാണ്.
അപ്പൊ ഞങ്ങൾ ഇറങ്ങി.
അപ്പൊ നമ്മള് ടാറ്റാ ബൈ പറഞ്ഞ ഇറങ്ങാണ് അല്ലേ?
അതെ.
ഇതിന്റെ ചാവി ഉണ്ട് അവിടെ, സ്റ്റാഫ് വരുന്നുണ്ട്. അവർ അവർക്കൊരു കൊടുത്താൽ നമ്മളെ ഫോർമാലിറ്റീസ് കഴിഞ്ഞു. അപ്പൊ നമ്മളെ ഒരു ദിവസത്തെ resort സ്റ്റേ കഴിഞ്ഞല്ലേ?
അതെ, ഒരു ആംബിയൻസും ആണ്.
ഏഹ് ആംബിയൻസ് വൈസ് ഒരു ഫോറസ്റ്റിനുള്ളിലാണ്. നിങ്ങൾ ലാപ്പിസ്റ്റാന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാം.
അതെ
അങ്ങനെ തന്നെയാണ് നമ്മൾ ഇൻസ്റ്റ വഴിയാണ് കണ്ടത്. ഏഹ് അപ്പം
അതെ, ഫാമിലി വൈസ് അങ്ങനെയും ഫ്രണ്ട്സായിട്ടും അത് അതൊരു രസമാണ് കേട്ടോ.
അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടി വൈബായിരിക്കും. ഞങ്ങൾ കപ്പിൾ അല്ല അല്ലേ?
അതെ,
അപ്പോൾ ഇങ്ങനത്തെ വരുന്നവർക്ക് നമ്മളിത് അല്ലേ കുഴപ്പമൊന്നുമില്ല, അടിപൊളിയാട്ടോ.
നമ്മൾ ആ
വേറെ നല്ലവർക്ക് തീർച്ചയായിട്ടും വരാം. ലാപ്പിസ്റ്റ എന്താ ആദിത്യ റിസോർട്ട്സ് എന്ന് പറഞ്ഞ പേരുണ്ട്. രണ്ട് മാനേജ്മെന്റ് തോന്നാണ്.
നമ്മൾ ഫസ്റ്റ് വരുന്നത് ആദിത്യ റിസോർട്ട്സിൽ, അവിടെ നിന്നാണ് നേരെ ലാപിസ്റ്റ മേലേക്കാണ്.
ഇങ്ങോട്ട് കയറി വരുന്നത്, ഇങ്ങോട്ട് ഇങ്ങോട്ട് കയറിയാണ്. ഓക്കെ, അപ്പോൾ കാണും വരെ.
സംഭവം നല്ല വൈബ്.
Okay, bye.
By.